ആഗോള വിപണിയിൽ സ്വർണവിലയിലുണ്ടായ വർധനവിന് അനുസൃതമായി കേരളത്തിലും സ്വർണവിലയിൽ റെക്കോർഡ് കുതിപ്പ്. രാജ്യാന്തര വിപണിയിൽ സ്വർണവില ഔൺസിന് 2860 ഡോളറിലെത്തി. സംസ്ഥാനത്ത് പവൻ വില 160 ഉയർന്ന് 63,560 രൂപയായി. ഗ്രാമിന്റെ വില 15 രൂപ ഉയർന്ന് 7,945 രൂപയിലുമെത്തി. അതേസമയം പവന് വില 64,000 രൂപയ്ക്ക് താഴെയാണെങ്കിലും ജുവലറികളിൽ വിൽപ്പന കുറഞ്ഞുവരുന്നതായാണ് റിപ്പോർട്ട്. ഒരു പവന്റെ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ ഉപഭോക്താവിന് 70,000 രൂപയ്ക്കടുത്ത് നൽകേണ്ടി വരും. GSTയും സെസ്സും പണിക്കൂലിയും കൂടി ചേരുമ്പോഴാണ് വില 70,000 രൂപയ്ക്കടുത്ത് എത്തുന്നത്. ഇത് കാരണം വലയുന്നത് കല്യാണ ആവശ്യങ്ങൾക്കുൾപ്പെടെ സ്വർണം വാങ്ങാനിരിക്കുന്നവരാണ്. ട്രംപ് അധികാരമേറ്റെടുത്തതിന് പിന്നാലെ അമേരിക്കയിൽ കാർഷികേതര മേഖലയിലെ തൊഴിൽ ലഭ്യത കുത്തനെ കുറഞ്ഞതിനാൽ സാമ്പത്തിക രംഗം കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്ന ആശങ്കകളാണ് സ്വർണത്തിലേക്ക് നിക്ഷേപ ഒഴുക്ക് വർദ്ധിപ്പിച്ചത്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ വൻകിട ഫണ്ടുകളും വിവിധ കേന്ദ്ര ബാങ്കുകളും ആവേശത്തോടെ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. അമേരിക്കൻ ഡോളറിന് ബദലായ ആഗോള നാണയമെന്ന നിലയിലാണ് സ്വർണത്തിന് പ്രിയമേറുന്നത്. ഇതോടൊപ്പം ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തകർച്ച മൂലം ഇറക്കുമതി ചെലവ് കൂടുന്നതും വില വർധനയ്ക്ക് കാരണമായി. ഇന്ത്യയിലും ചൈനയിലും വിവാഹ സീസൺ ആരംഭിച്ചതോടെ സ്വർണ്ണ ഉപഭോഗം കൂടിയതും വിലയിൽ കുതിപ്പുണ്ടാക്കി. 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടിയുടെ വില കിലോഗ്രാമിന് 87.3 ലക്ഷം രൂപയിലെത്തി. അതേസമയം വെള്ളി ഉൾപ്പെടെ മറ്റ് പ്രഷ്യസ് ലോഹങ്ങളുടെ വില താഴേക്ക് നീങ്ങുകയാണ്. നിലവിലെ ട്രെൻഡ് തുടർന്നാൽ ഫെബ്രുവരിയിൽ പവൻ വില 65,000 രൂപയിലേക്ക് എത്തും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാജ്യാന്തര സ്വർണ്ണവില ഔൺസിന് $3000 കവിഞ്ഞ് മുന്നേറാനിടയുണ്ടെന്നും അനലിസ്റ്റുകൾ പറയുന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ മുതൽ സ്വർണ്ണവില മുകളിലേക്കാണ്. US fed നിരക്കിലെ അഭ്യൂഹങ്ങളാണ് ആദ്യം കാരണമായതെങ്കിൽ ട്രംപ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ കയറ്റത്തിന് ആക്കം കൂടി. ട്രംപിന്റെ തീരുമാനങ്ങൾ ആഗോള വ്യാപാര തർക്കങ്ങൾക്ക് കാരണമാകുമെന്ന ആശങ്ക കനത്തതോടെ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ ആളുകൾ സ്വർണത്തിൽ നിക്ഷേപിക്കാൻ തുടങ്ങി. ഡോളർ കരുത്താർജിച്ചതും ഇന്ത്യൻ രൂപ റെക്കോർഡ് താഴ്ചയിലേക്ക് പോയതും സ്വർണ്ണവിലക്കയറ്റത്തിന് കാരണമായെന്നാണ് വിലയിരുത്തൽ. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന് താൽക്കാലിക വെടിനിർത്തലായെങ്കിലും ഗാസ മുനമ്പ് ഏറ്റെടുക്കണമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം മിഡിൽ ഈസ്റ്റിൽ വീണ്ടും ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. ഇതിനിടെ ലോകത്തിലെ പ്രധാന കേന്ദ്ര ബാങ്കുകളെല്ലാം പലിശ നിരക്ക് കുറച്ചതും സ്വർണ്ണവിലയെ സ്വാധീനിച്ചെന്നാണ് വിലയിരുത്തൽ. Bank of England, European Central Bank, Bank of Canada എന്നിവർക്ക് പുറമെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും അടുത്ത ദിവസങ്ങളിൽ നിരക്ക് കുറച്ചിരുന്നു. ആഗോളതലത്തിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിച്ചതായി വേൾഡ് ഗോൾഡ് കൌൺസിൽ റിപ്പോർട്ടും പുറത്തുവന്നതോടെ സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് പുതിയ ഉയരങ്ങളിലേക്ക് കുതിച്ചതായി വിദഗ്ധർ വിലയിരുത്തുന്നു. സ്കൂൾ അവധിക്കാലം തുടങ്ങുന്നതോടെ കേരളത്തിൽ വിവാഹങ്ങൾ കൂടുതലായി നടക്കും. ഇതിനുവേണ്ടി മുൻകൂട്ടി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി സൂക്ഷിക്കാത്തവർക്ക് ലഭിച്ചത് മുട്ടൻ പണി കൂടിയാണ്. ഒരു പവൻ സ്വർണത്തിന്റെ വില 63,000 കടന്നാണ് കുതിക്കുന്നത്. ഇഷ്ട മോഡൽ സ്വന്തമാക്കാൻ അതിലുമേറെ കൊടുക്കണം. ഇന്നത്തെ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞത് 5% പണിക്കൂലി, സ്വർണത്തിന് പണിക്കൂലിക്ക് 3% നികുതി, 45 രൂപ ഹോൾമാർക്ക് ചാർജ്, അതിന് 18% നികുതി എന്നിവയും ചേർത്ത് 70,000 രൂപയോടടുപ്പിച്ച് നൽകണം. സ്വർണ്ണാഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് വിലയിലും മാറ്റം വരുമെന്നും കാര്യം കൂടി മറക്കരുത്. കൂടാതെ 1 ലക്ഷത്തിനടുത്തേക്കാണ് സ്വർണത്തിന്റെ കുതിപ്പ്. ഇതും വ്യാപാരികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.